Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓൺ ആക്കിയിട്ടാലേ നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം തമ്പ്നെയിൽ കണ്ടതുപോലെ തന്നെ ഞാൻ എന്നെ ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം വേറൊന്നുമില്ല, എൻ്റെ പേര്, ഞാൻ എവിടെ താമസിക്കുന്നു, എനിക്ക് എത്ര വയസ്സുണ്ട്, ഞാൻ ഞാൻ എന്താ പഠിച്ചത്, നിലവിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് നിങ്ങ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിനു മുന്നേ ഞാൻ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ കുക്കിംഗ് വ്ളോഗും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ കുക്കിംഗ് വ്ളോഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് പറയാനൊരു മടിയില്ല കേട്ടോ. പക്ഷെ ഇപ്പം ഭയങ്കര കോൺഫിഡൻസ് ആ ഫേസ് ഒക്കെ കാണിച്ച് വീഡിയോ ചെയ്യാനായിട്ട്. ഇപ്പം നെഗറ്റീവ് കമന്റ് പറഞ്ഞാൽ നമുക്കൊന്നും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടമാണല്ലോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് തന്നെ. അപ്പം പിന്നീട് ഞാൻ ഓർത്തു ഇനി എൻ്റെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു വീഡിയോ ഒരു വൺ കെ ഒക്കെ ആയതിനു ശേഷം ചെയ്യാന്നിങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ അപ്പം പിന്നെ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പം ഇപ്പം ചാനൽ വൺ കെ ഒക്കെ ആയി. അതിന് അതിന് തന്നെ ആദ്യം എല്ലാവരോടും ഞാൻ നന്ദി പറയാം കേട്ടോ. ഒരു ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ നമ്മുടെ ചാനൽ വൺ കെ ആയത് അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് നിങ്ങളോട് നന്ദി പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും ഇത്രയും ഇതായിട്ട് കൂടെ നിന്നതിനും ഞാൻ ആദ്യം നന്ദി പറയുന്നു. പിന്നെ നന്ദി പറയുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ എവിടെ താമസിക്കുന്നതെന്ന് തൊട്ട് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ കോട്ടയം ജില്ലയില് പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. പ്രോപ്പർ പൊൻകുന്നം അല്ല, പാലാ പൊൻകു പാലാന്ന് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ പാലാ പൊൻകുന്നം റൂട്ടാണ് ഞാൻ താമസിക്കുന്നത്. അതുപോലെ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ ബി എ ഇക്കണോമിക്സ് ആണ്. അത് കോട്ടയം ബസേലിയസ് കോളേജിലാണ് കേട്ടോ എടുത്തത്. ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണ് ഇരുപത്തൊന്നിലാണ് ഞാൻ പാസ് ഔട്ട് ആവുന്നത്. അപ്പം ബി എ എക്കണോമിക്സ് ഡിഗ്രി വരെ ഞാൻ പഠിച്ചുള്ളൂ കേട്ടോ. പിന്നീട് ഞാൻ കോഴ്സായിട്ടൊന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം ഡയറക്റ്റ് ഒരു ജോലി നോക്കിയിട്ട് ഞാൻ ജോലിക്കായിട്ട് പോവുക ചെയ്തത്. അല്ലാതെ പിന്നെയും വേറെ കോഴ്സ് എടുത്ത് പഠിക്കാനായിട്ടൊന്നും ഞാൻ സമയമൊന്നും കളഞ്ഞില്ല. പിന്നെ അങ്ങനത്തെ ഒരു സാഹചര്യമൊന്നും അല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നേരെ ഒരു ജോലിയായിരുന്നു അത്യാവശ്യം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രൈവറ്റ് ഫേമിൽ ജോലി ചെയ്യുമായിരുന്നു. ഈ ഒരു കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഒരു വർഷം വരെ ഞാൻ പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുമായിരുന്നു. ആദ്യം ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു. പിന്നീട് ഞാനൊരു ഒരു ഓഫീസ് സ്റ്റാഫായിട്ട് വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്തു. അപ്പം അങ്ങനെ കുറച്ചു കാലം വർക്ക് ചെയ്തു. ഇപ്പം വർക്ക് ചെയ്തു. ഇപ്പം ഞാൻ ജോലി നിർത്തി കേട്ടോ. ജോലി നിർത്തിയത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ജോലി ക്വിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാൻ ജോലിയൊക്കെ നിർത്തി. അപ്പം കുറച്ച് ഹെൽത്തും കാര്യങ്ങളും ഒക്കെ കുറച്ച് വീക്ക് ആയതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടത് ഇങ്ങനെ നോക്കേണ്ട ഒരവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഞാൻ ജോലി നിർത്തിയത്. ഇപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉള്ളതായിട്ട് തോന്നത്തില്ല. പക്ഷേ ഹെൽത്ത് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഒരു ഒന്നൊന്നര വർഷത്തോളം റെസ്റ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞാൻ ജോലി നിർത്തിയത്. നിലവിൽ പ്രൈവറ്റ് ഫേമിലെ ജോലി ചെയ്തിട്ടുള്ളൂ. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെയും പി എസ് സി എന്ന് പറയുന്നൊരു സാധനം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പി എസ് സി പഠിക്കുന്നുമുണ്ട്, പി എസ് സി എഴുതുന്നുമുണ്ട്. അപ്പം അതൊരു ഭാഗം. വേറെ ജോലിയൊന്നും ഇപ്പം നിലവിൽ ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പം ഈ ഈ യൂട്യൂബും പരിപാടികളും മാത്രമേ ഉള്ളൂ. അപ്പം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഈ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ആണ് കേട്ടോ. അപ്പൊ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും ജോലി നിർത്തേണ്ടി വന്നു. അതിനുശേഷം ജോലി നിർത്തുന്നതിന് മുന്നേ തൊട്ട് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു. അത് പകുതിയൊക്കെ ആയപ്പോഴത്തേക്കിനും എനിക്ക് ജോലി നിർത്തേണ്ടി വന്നു. ജോലി നിർത്തി. പിന്നെ ഞാൻ ഇതിനകത്ത് തന്നെ ഓരോരോ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടാൻ തുടങ്ങി. വീഡിയോസൊക്കെ ഇട്ട് വലിയ കാര്യമായിട്ട് ഒന്നും വിചാരിച്ചല്ല ഞാൻ യൂട്യൂബ് തുടങ്ങിയതോ വീഡിയോസ് ഒന്നും ഇട്ടത്. പക്ഷെ പോകെ പോകെ അത് എപ്പോഴൊക്കെയോ അത് ഭയങ്കര എപ്പോഴൊക്കെയോ അത് ഒരു സീരിയസ് ആയിട്ട് മൈൻഡിലോട്ട് വന്നു. പിന്നെ ഡെയിലി ഡെയിലി വീഡിയോസ് ചെയ്യാൻ തുടങ്ങി, അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പിന്നിപ്പോൾ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ചാനൽ വൺ കെ ഒക്കെ ആയി. അപ്പം അതിൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത് ഈ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി ജോലി നിർത്തിയതാണ് ഞാൻ ഈ യൂട്യൂബിലോട്ട് വന്നതിൻ്റെ ഒരു കാരണം കേട്ടോ. അങ്ങനെയാണ് യൂട്യൂബ് ശരിക്കും സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ഞാൻ എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കി പഠിച്ചിട്ടൊക്കെയാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം യൂട്യൂബ് തുടങ്ങിയത് തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ എനിക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പം ആളെന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് തുടങ്ങ്, നിനക്ക് എന്താണ് ചെയ്യാൻ താല്പര്യം നീ അത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്നെ മോട്ടിവേറ്റ് ചെയ്തു. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നത് വലിയ വെറുപ്പിക്കലൊന്നും ഇല്ലാന്ന് തോന്നുന്നു വീഡിയോസൊക്കെ. കാരണം ഇതുവരെ നെഗറ്റീവ് കമൻ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് വലിയ വെറുപ്പിക്കലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആദ്യമൊക്കെ എനിക്ക് ഫേസ് ഒക്കെ കാണിച്ച് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഒരു മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും കുക്കിംഗ് ബ്ലോഗും കാര്യങ്ങളും ഒക്കെ ആക്കിയത്. പിന്നെ കുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് അങ്ങനെയും കൂടെ ആയതുകൊണ്ട് കുക്കിംഗ് ബ്ലോഗൊക്കെ ചെയ്തു. പിന്നെ പിന്നെ ഈ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കൂടി വന്നപ്പോഴത്തേനും എനിക്ക് ഇങ്ങനെ കണ്ടിന്യൂ നിന്നിട്ട് കുക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യം വന്നു കേട്ടോ. അപ്പം ഞാൻ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് വീഡിയോസും ഒക്കെ ഹോസ്പിറ്റലിലായിരുന്നൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഇങ്ങനെ ഈ യൂട്യൂബും യൂട്യൂബിലെ ഈ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ ഒരു എന്താ പറയുക മൈൻഡ് ഫ്രീ ആക്കി വിടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെവിടെ താമസിക്കുന്നതെന്നായി, അതുപോലെ തന്നെ ഞാൻ പഠിച്ചത്, എൻ്റെ ജോബ്, പിന്നെ നിലവിൽ എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്. ഏജും പറയണമല്ലോ എത്രയുണ്ടെന്ന്. അപ്പൊ അതൊക്കെ നമ്മുടെ തമ്മിലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അല്ലെങ്കിൽ ഇത് തന്നെ ഇങ്ങനെ ഏജ് വന്നിരുന്ന് പറയുന്നതെന്നൊന്നും ഓർക്കരുത്. അപ്പം എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട് ഇപ്പം. എനിക്ക് ഡിസംബറിലാണ് എൻ്റെ ബർത്ത്ഡേ, ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു ഒരു വർഷത്തോളമായി എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്. നിലവിൽ ഇതുവരെ മോണിറ്റൈസ് ഒന്നും ആയിട്ടില്ല കേട്ടോ. കാരണം നല്ല പാട് പിടിച്ച പരിപാടിയാണ്. നമ്മുടെ ചാനലൊന്ന് ഒന്ന് ക്ലിക്ക് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം വൺ കെ ആയപ്പോഴത്തേക്കിനും ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തു. ഭയങ്കര സത്യം പറഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നേടുന്ന ഒരു കാര്യത്തിൽ അത് ചെറുതാണെങ്കിൽ പോലും നമുക്ക് ആ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വലുതാട്ടോ. പുറത്തു നിന്ന് കാണുന്നവർക്ക് എന്ത് ആയിരം പേരായതിനാണോ, പക്ഷെ ആയിരം പേരെന്നുള്ളവരെ ഒന്ന് തികയ്ക്കാൻ വേണ്ടി, അല്ലെ അതൊന്ന് കം ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് നല്ലവണ്ണം ഞാൻ അറിഞ്ഞു കേട്ടോ. അതുകൊണ്ട് എനിക്കതൊരു ഭയങ്കര ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇങ്ങനെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ് ഞാൻ ഈ യൂട്യൂബിലോട്ട് വന്നതും. അതുപോലെ ഇപ്പം ഇങ്ങനെ ഫേസ് ടു ഫേസ് ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നതുമൊക്കെ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പറ്റി. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല ഒരു കാര്യങ്ങൾ. കാരണം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പറഞ്ഞു തരാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെ പറഞ്ഞു തരണമെങ്കിൽ തന്നെ അതിന് അതിൻ്റെതായ ഓരോ രീതികളും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെയൊക്കെ മാത്രമേ എല്ലാവരും പറഞ്ഞു തരുള്ളൂ. കഴിവതും ഞാൻ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒന്നും തന്നെ അറിയത്തില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കി, പിന്നെ അങ്ങ് അറിയാവുന്ന രീതിക്ക് അങ്ങ് ചെയ്തു പോവുക ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടൊക്കെ കൊണ്ടും ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു ചെറിയൊരു വീഡിയോ. ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള അത്ര ഒരു കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, അങ്ങനെ തന്നെ പറയാം. പിന്നെ എനിക്കിങ്ങനെ ഈ വീഡിയോ എടുക്കുമ്പോൾ എങ്ങോട്ടാണ് നോക്കണ്ടേന്നുള്ളൊരു അങ്ങനത്തെയൊക്കെ കുറേ ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ചെയ്യുന്നതൊക്കെ പൊട്ടത്തെറ്റാണോ എന്നുള്ളൊരു ധാരണയും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാതിരുന്നതിൻ്റെ കാര്യം. കാരണം ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിനും ഞാൻ സംസാരിക്കുമ്പോഴും നോക്കുമ്പോഴും ഒക്കെ എനിക്ക് എന്തോ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയായിരുന്നു. ഇപ്പം നിലവില് നിലവിലിപ്പം കുഴപ്പമില്ല, കുറച്ചൊക്കെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം വൺ കെ ഒക്കെ ആദ്യം വിചാരിച്ചു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ അന്ന് എനിക്കൊരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പക്ഷെ ഇന്നിപ്പം കുഴപ്പമില്ല, വീഡിയോ ചെയ്യാനൊക്കെ ഓക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. എനിക്ക് എന്നെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്തൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇത്രയും നാളും ഉണ്ടായിരുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് പോലെ തന്നെ ഇനിയും മുന്നോട്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം.
അത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇപ്പം ഞാൻ ചെറുതായിട്ട് ബ്രേക്ക് എടുത്തെടുത്താ നമ്മുടെ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടുന്നത്. കാരണം ചില ദിവസങ്ങളിൽ എടുക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ട് അങ്ങനെ. അപ്പം അങ്ങനത്തെ ദിവസങ്ങളിലാണ് ഞാൻ ഈ ഷോർട്സും കാര്യങ്ങളും ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ തംബ്നെയിൽ കണ്ട വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബൈ.